ആദ്യമേ എനിക്ക് പറയാനുള്ളത് ഷെറിനോടാണ്. ഇപ്പോഴെങ്കിലും ഈ വൈകിയ വേളയിലെങ്കിലും വന്ന് ഉള്ള സത്യം ഉള്ള പോലെ പറഞ്ഞ് സോറി പറഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റ് ചെയ്ത് അത് തെറ്റാണ് ചെയ്തത് എന്ന് ബോധ്യമുണ്ടാവുമ്പോൾ ആ വ്യക്തിയോട് പോയി സോറി കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, അത് വളരെ നല്ലതാണ്. നമ്മുടെ ലൈഫിൽ അതൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. എന്തായാലും ഞങ്ങൾക്കുമെല്ലാം സന്തോഷം. ഷെറിൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇത് എന്നെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ്, ഞാൻ അല്ലാതെ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് ഷെറിൻ ഏറ്റു പറഞ്ഞത് അറിഞ്ഞപ്പോൾ ഞങ്ങളും ആ ഒരു വിഷയത്തിൽ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കുമൊക്കെ ആ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം.
1:30 മണിക്ക് എന്നെ കൊണ്ട് റോട്ടിൽ വിട്ടിട്ട് ഷെറിനും പോയി ഇവരും പോയി. അതിനുശേഷം ഞാനൊരു അക്ഷരവും ഇവർക്കെതിരെ സംസാരിക്കാനും ഒന്നിനും പോയില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പൊ ഇവരുടെ കൂടെ ഇരുന്ന സമയത്ത് ഞാൻ കുറെ ആളുകളെ ആക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറെ ജിനൂസ്, അതുല്, വിജിരാജ്, വിവി, ഇങ്ങനെ സായി കൃഷ്ണ, ഇങ്ങനെ കുറെ യൂട്യൂബേഴ്സിനെ ഞാൻ ഇവരുടെ കൂടെ ഇരുന്ന് ജാസ്മിനെയൊക്കെ ഇവർ ഒരുപാട് അനാവശ്യം ജാസ്മിനെയൊക്കെ പറയുന്ന സമയത്ത് ഞാൻ വായും പൂട്ടിക്കെട്ടി ഞാൻ മിണ്ടാതിരുന്നു. ഒരു തരം ബാധ കയറിയ അവസ്ഥയായിരുന്നു എനിക്ക്. ഇവരുടെ ആ ബാധ എനിക്ക് കയറിയിട്ട് ഞാൻ ഒരു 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 അഞ്ചാറ് ദിവസം, ഒരു അഞ്ചാറല്ല 2-3 ദിവസത്തേക്ക് ഞാൻ ഷെഫീന ആയി മാറി എന്ന് വേണം പറയാൻ. ഒരു പരകായ പ്രവേശനം എന്ന് പറയും പോലെ ഞാൻ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാറായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ തലയിൽ വെള്ളക്ക വീണ് സത്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട് എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം 2-3 ദിവസം കഴിഞ്ഞപ്പോ എന്റെ അടുത്ത് ഒരു യൂട്യൂബർ പറയുന്നു, നിന്റെ മക്കളെ ഭയങ്കര മോശം പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി വിശ്വസിച്ചില്ല, അവരങ്ങനെ പറയത്തില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് കേറിയിട്ട് ഇവരുടെ വീട്ടിൽ നിന്നിട്ട വ്ളോഗ് എല്ലാം കയറി അങ്ങോട്ട് അൺലിസ്റ്റ് ചെയ്തു, അതെല്ലാം അങ്ങ് അൺലിസ്റ്റ് ചെയ്തു. കാര്യം ഈ സ്ത്രീ അവരാ വീഡിയോയ്ക്ക് ചിലപ്പോ എനിക്ക് സ്ട്രൈക്ക് തരാൻ സാധ്യതയുണ്ട്. ഇവർക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ ഒരു കണ്ണൻ എന്ന് പറഞ്ഞ ഒരു വളർത്തു മകനുണ്ടായിരുന്നു. പെൺകുട്ടികളെ പച്ച അശ്ലീലം മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കണ്ണൻ എന്ന് പറഞ്ഞൊരു വളർത്തുനായ ഒരു മകൻ എന്ന് പറഞ്ഞ മകനാണോ കാമുകനാണോ എന്ന് അറിഞ്ഞൂടാ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ദൈവദോഷമൊന്നും പറഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഈ സ്ട്രൈക്ക് കൊടുക്കുന്ന മകനുള്ളതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ പിടിച്ച് പെട്ടെന്ന് ഹൈഡാക്കി അങ്ങ് വെച്ചു. ഹൈഡാക്കി വെച്ചപ്പോ ആ വിളിച്ച യൂട്യൂബർ എനിക്ക് കുറച്ച് ക്ലിപ്പിംഗ്സ് കൊണ്ടിട്ട് തന്നു. എന്റെ മോളെ ഇവർ ഒരുപാട് അനാവശ്യം പറയുന്നതും.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ടായ റസീനയുടെ കുറച്ച് കാര്യങ്ങളാണേ. റസീന എന്ന് പറഞ്ഞ വ്യക്തിയെ ഏകദേശം യൂട്യൂബേഴ്സിനൊക്കെ അറിയായിരിക്കും. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാനിപ്പം പറയാൻ പോകുന്ന സംഭവം എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു 1.5 വർഷം മുന്നേ ഉള്ള സംഭവമാണേ. അത് ഞാൻ ലൈവായിട്ട് ആ ഒരു സിറ്റുവേഷൻ
ഞാനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി വന്നത്. അപ്പം ഈ റസീന എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേരിൽ ഒരു കള്ളക്കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് എങ്ങനെ വന്നെന്ന് വെച്ചാൽ അതൊരു പൂർവ്വ വൈരാഗ്യം പോലാണ് അത് ചെയ്തിരിക്കുന്നത്. ഷെറിൻ എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ട് ഇല്ലാ കഥകൾ ഓരോന്ന് അവരെ അടുത്ത് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അത് കിളിമാനൂർ സ്റ്റേഷനിലായിരുന്നു ആ കേസ് കൊടുത്തിരുന്നത്. ഓക്കെ, അപ്പോഴ് ഇതെങ്ങനെയാണ്, ഇത് എല്ലാം വെൽ പ്ലാൻഡ് ആണ് ഈ സംഭവം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാള് മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യം അവർക്കെതിരെ ആരോപിക്കുമ്പോൾ, സമൂഹത്തിൽ മൊത്തം അത് പടർത്തുമ്പോൾ അവർ ആ ഒരു സമയത്ത് അവരനുഭവിക്കുന്ന ട്രോമ എന്ന് പറയുന്നത് അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എല്ലാവരും കൂടി അവരെ കള്ളിയാക്കി ചിത്രീകരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന വേദന. പക്ഷേ പ്രപഞ്ച സത്യം എന്ന ഒരു ഇതുള്ളത് കൊണ്ടാണ് ഇത്രയും വൈകിയത്, ഇത്രയും സമയമെടുത്തു, അതിൽ വിഷമമില്ല. പക്ഷേ അവളുടെ ആ ഒരു കണ്ണീരിന്, ആ കണ്ണീരിന്റെ വിലയാണ് ഇന്ന് എല്ലാ മനുഷ്യരും അവളുടെ ആ സത്യസന്ധത തിരിച്ചറിഞ്ഞത്. മനസ്സിലായില്ലേ? അന്ന് ഞാൻ അവിടെ ഉള്ളപ്പോഴാണ് ഷെറിൻ്റെ കുറച്ച് ഡ്രസ്സുകൾ എൻ്റെ ഫ്രണ്ടിൽ വെച്ച്, എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ഷെറിൻ റസീനയ്ക്ക് കൊടുക്കുന്നത്. അതുപോലെ പല സാധനങ്ങളും എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് റസീനയ്ക്ക് കൊടുക്കുന്നത്. അതിനുശേഷം അതെല്ലാം വെൽ പ്ലാൻഡ് ആയിരുന്നു. അതിനുശേഷം റസീന ആ വീട്ടിൽ നിന്ന് പോയപ്പോൾ വീട്ടിലെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്തു. നിങ്ങൾ ആലോചിക്കണം, ഞങ്ങൾ സാക്ഷികളാണ്, ഞങ്ങൾക്ക് അന്നേരം സംസാരിക്കാൻ പറ്റുന്ന ആ ഒരു സിറ്റുവേഷൻ അല്ല. ഓക്കെ, എന്നിട്ട് ഇവര് പബ്ലിക്കിൽ വന്നിട്ട് എന്ത് പറഞ്ഞു എന്നറിയോ? പബ്ലിക്കിൽ വന്നിട്ട് മാല മോഷ്ടിച്ചു എന്നൊരു കുറ്റമാണ് റസീനയ്ക്ക് നേരെ ഇവർ വിരൽ ചൂണ്ടിയത്. എല്ലാ മനുഷ്യരും വിശ്വസിച്ചു ഇവർ പറയുന്നത്, എല്ലാ മനുഷ്യരും വിശ്വസിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അവിടെ സംസാരിക്കാൻ പറ്റാത്ത, ഞങ്ങളുടെ കയ്യിൽ തെളിവില്ല പറയാൻ, മനസ്സിലായില്ലേ? എന്നിട്ട് പബ്ലിക്കില് മാല മോഷ്ടിച്ചു എന്നൊരു കേസ് പടർത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ, കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തത് എങ്ങനെ? എന്തോ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തത്. മനസ്സിലായി? അതിനകത്തുള്ള ട്വിസ്റ്റ് മനസ്സിലാക്കണം. അപ്പം എന്തുകൊണ്ട് ഇവർ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് കൊടുക്കാത്തത് എന്തുകൊണ്ട്? അത് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തിരിഞ്ഞിവർക്ക് നേരെ തന്നെ വരും. എന്ന് വെച്ചാൽ അത് തിരിച്ച് ആ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ ഈ റസീനയുടെ വീട്ടിൽ നിന്ന് ഈ സാധനം കിട്ടണം. കിട്ടിയില്ലെങ്കിൽ ഈ കേസ് കൊടുത്തവര് പെടും. അത് നല്ല വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് കുറച്ച് സാധനങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്. തെളിവിനെന്താണ്? നേരത്തെ കൂട്ടി ഞങ്ങളുടെ മുമ്പിൽ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അഥവാ പോലീസ് അന്വേഷിക്കാൻ വന്നപ്പോൾ അതാ ഇത്ര ഇത്ര വില കൂടിയ ചുരിദാറുകളാ, ഇത്ര ഇത്ര 5000 4000 രൂപയുടെ ചുരിദാറെല്ലാം അവൾ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ റസീന പെട്ടില്ലേ? അപ്പം റസീനയോട് എനിക്ക് പറയാനുള്ള മെയിൻ പോയിന്റ് എന്താന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിൽ റസീന ഇനിയെങ്കിലും സൂക്ഷിച്ചോ, നമ്മുടെ ലൈഫിൽ നമ്മൾ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പോൾ അത്രയ്ക്കും മനസ്സിലാക്കിയിട്ട് മാത്രമേ ചൂസ് ചെയ്യാവൂ. അതിൻ്റെ ഒരു അടിയാണ് ഇപ്പം റസീനയ്ക്ക് കിട്ടിയത്. റസീനയോട് ഒരുപാട് പേര് പറഞ്ഞു തന്നു, അവരാള് ശരിയല്ല, അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് വന്ന് പറഞ്ഞപ്പോൾ റസീന കേട്ടില്ല. കേട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ അന്ന് റസീനെ കുറ്റമായിട്ട് പറഞ്ഞല്ല, ഞാൻ പറഞ്ഞതാണ്. റസീനയ്ക്ക് അന്ന് ആ സ്ത്രീ ഒരു ദേവതയായിരുന്നു, അവർ പറയുന്ന മൊത്തം വേദവാക്യമായിരുന്നു. അന്ന് അങ്ങനെ നിന്നു, ഒരു ട്രാപ്പിൽ പെട്ടു. പക്ഷേ ദൈവം തന്നെ അത് കാണിച്ചു തന്നു. റസീനയ്ക്ക് അതിനുള്ളൊരു വഴി ഒരുക്കി കൊടുത്തു. ഒരു 9 ദിവസം അവരുടെ വീട്ടിൽ പോയി നിന്നപ്പോൾ റസീനയ്ക്ക് തന്നെ മനസ്സിലായി ഈ വന്നു പറഞ്ഞ മനുഷ്യരെല്ലാം പറഞ്ഞത് സത്യമാണെന്ന് റസീന തന്നെ കണ്ണുകൊണ്ട് കണ്ടു, അല്ലേ? അപ്പം അതുകൊണ്ട് എന്തോ ഒരു ആരോ ചെയ്ത പുണ്യമെന്ന് പറഞ്ഞ കണക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റി. പക്ഷെ രക്ഷപ്പെടാൻ പറ്റിയെങ്കിലും ഇങ്ങനെ ഒരു വലിയൊരു ട്രാപ്പിലൂടെയാണ് റസീന വീണത്. ഇനിയെങ്കിലും അതുകൊണ്ട് പറയാണ്, സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ട്സിനെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നോക്കിയും കണ്ടും ഫ്രണ്ട്സിനോട് സംസാരിച്ചില്ലെങ്കിൽ ഇന്ന് കോൾ റെക്കോർഡ് ചെയ്തിട്ട് ചിലപ്പോൾ നമ്മൾ പറയുന്നത് ഒരു ലോജിക്കിലായിരിക്കും, പക്ഷേ അവരത് പിന്നീട് ആ വോയിസ് എടുത്ത് റിയാക്ട് ചെയ്യുന്നത് വേറെ അർത്ഥത്തിലായിരിക്കും. നമ്മൾ പെട്ടുപോകും. നമ്മൾ അയക്കുന്ന വാട്സപ്പ് മെസ്സേജുകളായാലും ഫോൺ കോളുകളാണെങ്കിലും അതിനെ വളച്ചും തിരിച്ചും മറിച്ചും വേറെ കഥകളാക്കി മാറ്റും. നമ്മൾ അന്തം വിട്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ട്ഷിപ്പ് കൂടുകയാണെങ്കിൽ, നോക്കിയും കണ്ടും ചെയ്യുക. അല്ലെങ്കിൽ പശുവും പാലി പണി കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്. അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് റസീനയോട് പറയുന്നത്. എൻ്റെ ഒരു അനിയത്തിയുടെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും നോക്കിയും കണ്ടും ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുക.